നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
രാമമംഗലം ഹൈസ്‌കൂളിലെ റോഡ് സുരക്ഷാ ബോധവൽക്കരണം സുരക്ഷാ മാർഗ് പദ്ധതി സമാപിച്ചു. രാമമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് PV Stephen സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സുരക്ഷിത മാർഗ് സമാപിച്ചു. കൂട്ടുകാരൻ ഗ്രൂപ്പ്, SCMS road safety institute എന്നിവരുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പദ്ധതിയുടെ സമാപന യോഗം രാമമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് PV Stephen ഉദ്ഘാടനം ചെയ്തു. SCMS coordinator Arunkumar KK മുഖ്യ സന്ദേശം നൽകി. ജൂനിയർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രധാന അധ്യാപിക സിമി തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഷീല എം എന്നിവർ പ്രസംഗിച്ചു. സുരക്ഷിത മാർഗ പരിപാടിയുടെ ഭാഗമായി ഒപ്പുമരം, പെയിന്റത്തോൺ, റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരണം പരിശീലനം, ചൈൽഡ് ആർട്ട്, സീബ്ര വരകളുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന പരിപാടി, വിവിധ സ്കൂളുകളിൽ ബോധവൽക്കരണം, പൊതുമരാമത്ത് മന്ത്രിക്ക് നിവേദനം നൽകൽ, റോഡ് സേഫ്റ്റി ഓഡിറ്റ്, ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. News desk, Muvattupuzha news. Elangavam Shri Subrahmanya Swamy ക്ഷേത്രത്തിൽ സർപ്പപൂജ 2025 മാർച്ച് 11 ചൊവ്വാഴ്ച രാവിലെ.
നമഃ ഓം കേശവപ്രിയ
പാൽ, ഇളനീർ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ. പാൽപ്പായസം, നെയ്പായസം, വെള്ള നിവേദ്യം, അപ്പം, ഇളനീർ, കദളിപ്പഴം, മലർ നിവേദ്യങ്ങൾ. കൂടാതെ നൂറും പാലും. എല്ലാ മാസവും ആയില്യം നാളിൽ സർപ്പപൂജ.